ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഗസ്റ്റ് വന്നാലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരു പഴം വീട്ടിലുണ്ടായാൽ മതി. പിന്നെ മുട്ട നമ്മുടെ വീട്ടിലുണ്ടാവും, മിക്കവാറും വീടുകളിൽ ബ്രെഡും ഉണ്ടാവും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് പഴം ഉറപ്പിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പഴം എടുത്തിട്ടുണ്ട്, 3 മുട്ട, 2 സ്ലൈസ് ബ്രെഡ്. ഇനി നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി അടിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉറപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ 3 മുട്ട അതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ബ്രെഡ് ചേർത്ത് കൊടുക്കുക. ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 6 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഹാഫ് കപ്പ് പാല്, ഏകദേശം ഹാഫ് കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര. മധുരം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം കേട്ടോ. പിന്നെ ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂണ് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്ത് വെക്കുക. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു പകുതി വേവൊക്കെ ആകുമ്പോൾ സേമിയയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, മീതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചിട്ടുണ്ട് പാനിലേക്ക്. അതിലേക്ക് ഒരു ഹാഫ് കപ്പ് സേമിയയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പാകിസ്ഥാൻ്റെ ആ ഒരു നേരിയ സേമിയ ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതെടുക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. സേമിയം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റീം ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ മീതെ സ്റ്റീം ചെയ്യണ പാത്രം വെച്ച് കൊടുക്കാം. ഇനി ബേക്കിംഗ് ട്രേയിൽ കുറച്ച് നെയ്യൊക്കെ തടവി കുറച്ച് മൈദയും തടവി വെച്ച് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒരു ഏകദേശം ഒരു 10 മിനിറ്റോളം ആവുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒന്ന് ചെറുതായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ മീതെ ഇട്ട് കൊടുക്കണം. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ വേറെ.
അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സേമിയ മീതെ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ അങ്ങനെ എന്താ പറയുക, കുറച്ചൊരു ക്രിസ്പി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മീതെ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിത് വീണ്ടും അടച്ചു വെക്കാം കേട്ടോ. അങ്ങനെ ടോട്ടലായിട്ട് 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ അതാ നമ്മളെ പഴം ഉറപ്പിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ബേക്കിംഗ് ട്രേയിൽ നമുക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ തണുത്തതിന് ശേഷം ഞാൻ ശരിക്കും പോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.